കായംകുളം ഈസ്റ്റ് മൈത്രി റസിഡന്റ്‌സ് അസോസിയേഷൻ ഏഴാമത് വാർഷികത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടത്തി. പ്രസിഡന്റ് സലീം മുരുക്കുമൂട് പതാക ഉയർത്തി.
കായംകുളം ഈസ്റ്റ് മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ ഏഴാമത് വാർഷികത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടന്നു. പ്രസിഡന്റ് സലിം മുരുക്കുമൂട് പതാക ഉയർത്തി. തുടർന്ന് നടന്ന മെഡിക്കൽ ക്യാമ്പിന് ഡോക്ടർ കീർത്തി, ഡോക്ടർ മുംതാസ്, ഡോക്ടർ ഷൈല എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന വാർഷിക പൊതുയോഗത്തിൽ പ്രസിഡന്റ് സലിം മുരുക്കുമൂട് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബിനുജി പാലസ് റിപ്പോർട്ടും ട്രഷറർ ശശി വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. വരണാധികാരി സഹദേവൻ ശ്രീനിലയത്തിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള ഭരണസമിതിയെ തെരഞ്ഞെടുത്തു. സലിം മുരുക്കുമൂടിനെ പ്രസിഡന്റായും ബിനുജി പാലസിനെ സെക്രട്ടറിയായും തോമസ് പാണാലിനെ ട്രഷററായും പ്രഭാ വിശ്വനാഥ്, സഹദേവൻ എന്നിവരെ രക്ഷാധികാരികളായും മുഹമ്മദ് ഹുസൈൻ, ബിൽജി പ്രമോദ്, അബ്ദുൾ സലീം എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും സുബൈർകുട്ടി, സുരേന്ദ്രൻ, അമ്പിളി സതീശൻ എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും രാജൻ ചിന്തയെ ഓഡിറ്ററായും തെരഞ്ഞെടുത്തു. C D Net News, Kayamkulam.